UAE ചില രക്ഷിതാക്കൾക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ സ്കൂളുകളുടെ ഭാഗത്തു നിന്ന് ഒരു സർക്കുലർ വന്നിട്ടുണ്ട്. കുട്ടികളുടെ സ്കൂൾ ബാഗുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. കുട്ടികൾക്ക് ട്രോളി ബാഗുകൾ കൊടുത്തു വിടരുത് എന്നുള്ളൊരു നിർദ്ദേശം. എല്ലാ സ്കൂളുകളുമല്ല, ചില സ്കൂളുകളാണ് ഇങ്ങനൊരു നടപടിയുമായി മുന്നോട്ട് പോകുന്നത്. അവരതിന് പറയുന്ന കാരണം പലപ്പോഴും ഈ എസ്കലേറ്ററോ അല്ലെങ്കിൽ സ്റ്റെയർ കേസൊക്കെ പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് കുട്ടികൾ ഈ ട്രോളി ബാഗുമായി വരുമ്പോൾ വീഴാനുള്ളൊരു സാധ്യത, പിന്നെ ക്ലാസ്സിനകത്താണെങ്കിലും ഇതുകൊണ്ടുള്ള ഡിസ്കംഫർട്ടൊക്കെ ഉണ്ടാവുന്നു എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. നമുക്കൊക്കെ അറിയുന്നത് പോലെ കഴിഞ്ഞ വർഷം അബുദാബിയിൽ അടക്കിന്റെ നേതൃത്വത്തിലൊരു ആശയം മുന്നോട്ട് വെച്ചിരുന്നു. കുട്ടികളുടെ ഭാരത്തിന്റെ 20%-ലധികമാവരുത് അവരുടെ സ്കൂൾ ബാഗിന്റെ ഭാരം എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇതിന്റെ ചുവട് പിടിച്ച് ഇതേ ഒരു നയം മറ്റ് എമിറേറ്റുകളിലും വ്യാപിപ്പിക്കുന്നതിന്റെ ആദ്യപടിയായിട്ട് വേണം ഇതിനെ കാണാൻ. ഒരു ലൈറ്റ് ബാഗ് പോളിസി എല്ലാവരും ആഗ്രഹിക്കുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. ഇതേ സമയത്ത് തന്നെ ചില സ്കൂളുകൾ പറയുന്നത് കുട്ടികൾക്ക് ഈ ബാക്ക് പാക്ക് അത് തോളിലിട്ട് ഷോൾഡർ പെയിൻ പോലുള്ള കാര്യങ്ങളൊക്കെ വരുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ട്രോളി ബാഗുകൾ, അതുകൊണ്ട് ഞങ്ങൾ ഇത് റെക്കമെൻഡ് ചെയ്യുന്നു എന്നുമാണ്. അപ്പോൾ വാസ്തവത്തിൽ രക്ഷിതാക്കളാണ് ആശങ്കയിലായിരിക്കുന്നത്. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിലും ചുരുക്കം ചില സ്കൂളുകളെങ്കിലും അവരവരുടെ നിലപാട് വ്യക്തമാക്കുന്നു എന്നുള്ളത് ആശ്വാസകരമാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ചില സ്കൂളുകൾ പറയുന്നത് ഈ വലിയ ടെക്സ്റ്റ് ബുക്കുകളും ചുമന്ന് കുട്ടികൾ വരുന്നതിന് പകരം ബ്രിങ് your own device എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തിലേക്ക് മാറിക്കൂടെ എന്നാണ്. കുട്ടികൾ വീട്ടിൽ നിന്ന് പഠനത്തിനാവശ്യമായ രീതിയിലുള്ള ഡിജിറ്റൽ ഗാഡ്ജറ്റ് കൊണ്ടുവന്ന് പഠനാവശ്യങ്ങൾക്കായി അത് ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുന്ന ചില സ്കൂളുകളുമുണ്ട്. മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവുമായിരുന്ന ശ്രീ VS അച്യുതാനന്ദന്റെ വിയോഗത്തിൽ UAE വിവിധ സാമൂഹ്യ സാംസ്കാരിക സംഘടനകളും പ്രമുഖ വ്യക്തിത്വങ്ങളും അനുശോചനം അറിയിച്ചു. വിവിധ വിഷയങ്ങളിൽ സജീവമായി ഇടപെട്ട് ജനങ്ങൾക്ക് വേണ്ടി എന്നും നിലകൊണ്ട നേതാവാണ് VS എന്ന് ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuff Ali പറഞ്ഞു. ഒപ്പം 2017 VS Achuthanandan UAE സന്ദർശനം നടത്തിയ സമയത്ത് തന്റെ വസതിയിൽ എത്തിയ ആ ഒരു ഹൃദ്യമായ ഓർമ്മയും അദ്ദേഹം ഈ ഒരു അവസരത്തിൽ ഓർത്തെടുത്തു. പ്രവാസികളോട് ഏറ്റവും കരുതൽ കാട്ടിയ നേതാവാണെന്ന് പ്രവാസി ക്ഷേമ ബോർഡ് ഡയറക്ടർ NK Kunjumuhammad പറഞ്ഞു. പുതിയ അറിവുകൾ തേടാൻ പ്രായം തടസ്സമല്ലെന്ന് പുതിയ തലമുറയെ ഓർമ്മപ്പെടുത്തുന്ന നേതാവാണ് അദ്ദേഹമെന്ന് ഡോക്ടർ ഷംസീർ വയലിൽ അഭിപ്രായപ്പെട്ടു. പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി നിരന്തരം പോരാടിയ സമര പോരാളിയായിരുന്നെന്നും ജീവിതാനുഭവങ്ങളുടെ സ്വാംശീകരിച്ച വർഗരാഷ്ട്രീയ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ച VS മർദ്ദിതരോടും ചൂഷിതരോടുമുള്ള പക്ഷപാതം പോലെ സ്ത്രീകളുടെ അന്തസ്സിനും അഭിമാനത്തിനും വേണ്ടി ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചുവെന്ന് അബുദാബി ശക്തി തിയേറ്റേഴ്സ് അനുശോചന സന്ദേശത്തിൽ അറിയിച്ചു. കേരളത്തിന്റെ രാഷ്ട്രീയ പൊതുരംഗത്തിന്റെ ഒരു യുഗാന്ത്യം എന്നാണ് VSന്റെ വിയോഗത്തെ ഡോക്ടർ ആസാദ് മൂപ്പൻ സൂചിപ്പിച്ചത്. Abu Dhabi Kerala social centre VS അച്യുതാനന്ദന്റെ അനുശോചന സന്ദേശത്തിൽ സൂചിപ്പിച്ചത് സാധാരണക്കാരുടെ പ്രതീക്ഷയും പ്രത്യാശയുമായി തിളങ്ങി നിന്ന നേതാവ് വിടവാങ്ങിയെന്നാണ്. ഷാർജ അൽനാദയിൽ 1.5 വയസ്സുള്ള കുഞ്ഞുമായി ജീവനൊടുക്കിയ വിപഞ്ചികയുടെ ഭൗതിക ശരീരം ദിവസങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഇന്ന് നാട്ടിലേക്ക് എത്തിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം 5:40 ഫ്ലൈറ്റിൽ മൃതദേഹം തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തും. രാത്രി 11 മണിയോടുകൂടി അവിടെ എത്തുമെന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. വിപഞ്ചികയുടെ അമ്മയും സഹോദരനും കഴിഞ്ഞ ഒരാഴ്ചയായി ഇതിന്റെ തുടർ നടപടികൾക്കൊക്കെ വേണ്ടി താമസിക്കുന്നുണ്ട്. അമ്മയുടെ പരാതിയിൽ ഭർത്താവ് നിതീഷ് വലിയ വീട്ടിലെന്ന ആൾക്കെതിരെ കേരള പോലീസ് കേസെടുത്തിട്ടുമുണ്ട്. ദുബായ് വാർത്ത തികച്ചും ലോക്കൽ 2025 ജൂലൈ 22-ാം തീയതി ചൊവ്വാഴ്ച.